ഈ S C S T fund വിവാദവും ഭരണകക്ഷിയുടെ അഴിമതിയായി ചിത്രീകരിക്കാനാണ് ബി ജെ പിയും കോൺഗ്രസും നന്നായിട്ട് പരിശ്രമിച്ചത്. അതിൻ്റെ പേരിൽ ദിവസങ്ങളോളം കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും നിരന്തരമായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും ചെയ്തത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. നിങ്ങളെല്ലാം അത് പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും ആണെന്നുള്ളത് വസ്തുതയാണ്. ആ സമാനമായിട്ടുള്ള ചില തട്ടിപ്പുകൾ കൂടിയുണ്ട്. അത് സഹകരണ രംഗത്ത് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടവിടെ വന്നിട്ടുണ്ട്. അതും ഇവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ S C S T fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി VJoy മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങളാണിത്.
ഓരോ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് കോർപ്പറേഷൻ ഫണ്ട് മാറ്റിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ആറ് കോടിയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് നാല് കോടിയും തുകകൾ ഈ S C S T B P L വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരുന്നു. ഈ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അവരുടെ സംരംഭങ്ങൾക്ക്, അഞ്ചു പേർ ചേരുന്ന സംരംഭങ്ങൾക്ക് അവരുടെ എത്ര രൂപയാണോ അതിനാകെ ചെലവ് വരുന്നത് അതിൻ്റെ എൺപത്തഞ്ച് ശതമാനമോ മൂന്ന് ലക്ഷം രൂപയോ ഏതാണ് എന്ന് നോക്കി അത്രയും പൈസ സബ്സിഡി കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു കോർപ്പറേഷൻ നടപ്പിലാക്കിയത്. ഈ കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതി അന്നത്തെ ഇതിന് ഉത്തരവാദിത്വപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിക്കപ്പെടുകയും ഏതാണ്ട് ഒരു കോടി ഇരുപത്താറ് ലക്ഷം രൂപയുടെ തിരിമറി നടത്തുകയും ചെയ്തു. അതിപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം ഏതാണ്ട് ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഇത്രയും തുക സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാക്കുന്നതിനെ അടിച്ചുമാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായി. ഇത് കോർപ്പറേഷനിലെ തന്നെ ഇൻറ്റേർണൽ ആഡിറ്റ് വിഭാഗം ആദ്യം ചില സംശയങ്ങൾ തോന്നി, അത് പരിശോധിച്ചു. പിന്നീട് ഓഡിറ്റ് വിങ് പരിശോധിക്കുമ്പോഴും ഇതിൻ്റെ ഒരു രൂക്ഷമായിട്ടുള്ള സാഹചര്യം മനസ്സിലായി. ഇത് മനസ്സിലായ സാഹചര്യത്തിൽ തന്നെ തിരുവനന്തപുരം മേയർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് ആദ്യം ഇത് പരിശോധിക്കുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം തന്നെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇത് വ്യാപകമായി നടന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായതിനു ശേഷം വിജിലൻസിന് ഈ പരാതി കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇന്നലെ പതിനാലോളം പേരെ, ഈ മൂന്ന് പേരൊഴികെ പത്ത് പതിനൊന്നോളം പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. നിങ്ങൾക്കറിയാം, ആര്യ രാജേന്ദ്രൻ മേയറായതിനു ശേഷം ഉണ്ടായിട്ടുള്ള അവരുടെ ഭാഗത്തു നിന്നല്ല തന്നെ വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ബി ജെ പിയും കോൺഗ്രസും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ S C S T fund വിവാദവും ഭരണകക്ഷിയുടെ അഴിമതിയായി ചിത്രീകരിക്കാനാണ് ബി ജെ പിയും കോൺഗ്രസും നന്നായിട്ട് പരിശ്രമിച്ചത്. അതിൻ്റെ പേരിൽ ദിവസങ്ങളോളം കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും നിരന്തരമായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും ചെയ്തത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. നിങ്ങളെല്ലാം അത് പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും ആണെന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് മൂടി വയ്ക്കാനോ അല്ലെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യാനോ വേണ്ടിയിട്ടുള്ള പരിശ്രമം മേയറുടെ ഭാഗത്തുനിന്നും ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം വിജിലൻസ് ഇത്രയും ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ചെയ്തിരിക്കുന്നത് വ്യാജമായിട്ട് ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. വ്യാജമായിട്ട് അഞ്ചു പേരെ ചേർത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ജെ എൽ ജി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇങ്ങനെല്ലാം വ്യാജമായി ചേർന്ന് ഒരു കൂട്ടം ആളുകൾ ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള വലിയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇതിൽ ജീവനക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചു. ഇതിൽ പ്രവീൺ രാജ് ഉദ്യോഗസ്ഥനാണ്, എസ് സി എസ് ടിയുടെ പ്രൊമോട്ടർ സിന്ധു ഉദ്യോഗസ്ഥയാണ്, അവരെ സഹായിക്കുന്ന ഒരു അജിത, ഇവരെ മൂന്ന് പേരെയുമാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. വിശദമായ വിജിലൻസിൻ്റെ പരി പരിശോധന അല്ലെങ്കിൽ അത് വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസിൻ്റെ പഴയ കൗൺസിലർ, കുന്നുകുഴി കൗൺസിലർ മോനി ശേഖർ ഈ കാര്യത്തിൽ കൃത്യതയോടുകൂടി ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി.
അതിനോടൊപ്പം തന്നെ പട്ടം സർവീസ് സഹകരണ ബാങ്ക്, യു ഡി എഫ് ഭരിക്കുന്നതാണ് പട്ടം സർവീസ് സഹകരണ ബാങ്ക്. ആ ബാങ്കിൻ്റെ മാനേജർ സോണിയ, ഇവരിലൂടെയാണ് ഏറ്റവും കൂടുതൽ പണം ആ പട്ടം ബാങ്കിൻ്റെ സർവീസ് സഹകരണ ബാങ്കിലൂടെയാണ് ഈ പണം പലരുടെയും അക്കൗണ്ടുകളിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു റാക്കറ്റാണത്. ഇതിൽ ആധാരം എഴുത്തുകാരനുണ്ട്, വ്യാജമായി പിന്നെ സർട്ടിഫിക്കറ്റുകൾ ചമച്ച ആളുകളുണ്ട്, ഇടനിലക്കാരായി നിന്ന് ഗ്രൂപ്പുകളുടെ മാറ്റിക്കൊടുത്തവരുണ്ട്. ഇങ്ങനെ ഒരുപറ്റം ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഈ പ്രവർത്തനങ്ങളെല്ലാം ഈ ഫണ്ട് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. Pattom service cooperative bank cooperative ബാങ്കിൻ്റെ മാനേജർ ഈ വകയിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് അവരതിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇതിലൊരു മണക്കാട് സ്വദേശിയായിട്ടുള്ള ശ്രീകുമാറുണ്ട്. ആ ശ്രീകുമാറിന് ഈ തട്ടിപ്പുമായിട്ട് ബന്ധമുണ്ട്. I O ബിയുടെ ബാങ്ക് വഴി പതിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഈ ശ്രീകുമാറിൻ്റെ അക്കൗണ്ടിലേക്ക്, I O ബിയിലെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. കഴക്കൂട്ടം സ്വദേശി ഒരു സുരേഷ് ബാബു, അദ്ദേഹത്തിൻ്റെ ജോലി ആധാരമെഴുത്താണ്. അദ്ദേഹത്തിൻ്റെ കാനറ ബാങ്ക് അക്കൗണ്ടിലൂടെ പതിനഞ്ച് ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. കോവളം സ്വദേശിയായിട്ടുള്ള അനിരുദ്ധനുണ്ട്. ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ലെവലിൽ പ്രവർത്തിക്കുന്ന നേതാവാണ് ഈ അനിരുദ്ധൻ. അനിരുദ്ധന്റെ മകളുടെ അഡ്രസ്, മകളുടെ അക്കൗണ്ടിലൂടെ, അജിത, അവരുടെ അക്കൗണ്ടിലൂടെ ഒരു നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. തിരുവല്ലത്ത് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ബിന്ദു, അവരുടെ അക്കൗണ്ടിലേക്ക് പതിമൂന്ന് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ബാലരാമപുരത്തെ ഒരു അജിതയുടെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വന്നിട്ടുണ്ട്. അവരുടെ ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു വലിയ റാക്കറ്റ് ഈ പാവപ്പെട്ട ആളുകൾക്ക് സബ്സിഡിയായി കൊടുക്കേണ്ട പണം അടിച്ചുമാറ്റി അവരുടെ അക്കൗണ്ടിലേക്കും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതാണിപ്പോൾ വിജിലൻസിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടുള്ള നല്ല പരിശോധനയുടെ ഭാഗമായിട്ട് വെളിച്ചത്ത് വരികയും ഇതിൽ നേരിട്ട് ബന്ധം വരികയും അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു എന്ന് റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും അവരുടെ ഫോൺ പലതും പിന്നെ നോക്കി മനസ്സിലാക്കി ആ നിലയിലാണ്. ഇനി ഞാനൊരു കൗൺസിലറാണെന്നിരിക്കട്ടെ, എൻ്റെ പ്രദേശത്തുള്ള ആളുകൾ കബളിപ്പിക്കപ്പെട്ടാൽ ഞാൻ അറിയില്ലേ?
എനിക്ക് മനസ്സിലാകില്ലേ? ആളുകൾ ആരെങ്കിലും വന്ന് എന്നോട് പറയുമല്ലോ, ഇങ്ങനെയാണ് എന്നേക്ക് പിന്നെ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല, സബ്സിഡി തന്നില്ല, കയറി ഇറങ്ങി നടക്കുകയാണ് എന്ന് കൗൺസിലർമാരോട് പറയുമല്ലോ. പക്ഷെ അറിഞ്ഞ കൗൺസിലർമാർ എന്തെങ്കിലും ചെയ്തോ? എവിടെയെങ്കിലും പരാതിപ്പെട്ടോ? ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ പ്രത്യേകിച്ചും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു റാക്കറ്റ് മാത്രമല്ല ഈ S C S T B P L വിഭാഗങ്ങളുടെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ കൗൺസിലർമാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രതിപക്ഷത്തിൻ്റെ കൗൺസിലർമാർ വരുന്ന പ്രദേശങ്ങളിലാണ് ഈ പേരുകളെല്ലാം പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും കൗൺസിലർമാർക്ക് ഇതിനകത്ത് പങ്കുണ്ടോ? അവരറിഞ്ഞ കാര്യം മറച്ചു വെച്ചോ? അവർക്കിതിനകത്ത് ഏതെങ്കിലും രീതിയിൽ പണം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജിലൻസിനോട് പോലീസിനോട് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, നല്ല നിലയിലാണ് നിങ്ങൾ ഈ അന്വേഷണം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യതയോടുകൂടി ഇവരെ ട്രാക്ക് ചെയ്ത് അവരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ച് പട്ടം യു ഡി എഫ് ഭരിക്കുന്ന പട്ടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പോയിട്ടുള്ള അക്കൗണ്ടുകൾ മുഴുവൻ പരിശോധിച്ച് നിങ്ങൾ ഈ ഒരു വലിയ നിരയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചത്. പക്ഷേ അതോടൊപ്പം ഇതിനേതെങ്കിലും വിധത്തിലുള്ള സഹായം കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് ഏതെല്ലാം കൗൺസിലർമാരാണ് ആ ആ ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തത്? കാരണം ഇപ്പോൾ വരുന്ന അഴിമതികളെല്ലാം ഈ ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനും ബി ജെ പിക്കും മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പൊതുവെ ഒരു പുകമറ സൃഷ്ടിച്ചാണ് ബി ജെ പിയും കോൺഗ്രസും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിശ്ചയമായിട്ടും ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ ഒരു പഴയ കൗൺസിലർ പഴയ കൗൺസിലർ ജവഹർ നഗറിലെ ഒരു വീടും വസ്തുവും നാലര കോടി രൂപയോളം വരുന്നതിനെ വിറ്റ് ഇപ്പോൾ ഇന്നലെ ബാംഗ്ലൂർ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അയാൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കൗൺസിലറാണ്. കോൺഗ്രസിൻ്റെ ടോപ്പ് അറ്റം വരെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്ഥിരം സന്ദർശകരാണ്, അദ്ദേഹത്തുമായി നല്ല ബന്ധമുള്ളവരാണ്. അപ്പോൾ ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അഴിമതി നടത്തുക, സ്വജനപക്ഷപാതം നടത്തുക, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുക എന്ന നിലപാട് ബി ജെ പിയും കോൺഗ്രസും സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പത്രസമ്മേളനത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിശ്ചയമായും ഇതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകണം.
ആർക്കെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്? കൗൺസിലർമാർക്ക് പങ്കുണ്ടോ? പ്രതിപക്ഷ കൗൺസിലർമാർക്ക് എന്തുമാത്രം ഇതിനകത്ത് ഇടപെടലുണ്ട്? അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടി ഇനി ഇവർ കൊടുത്തിരിക്കുന്ന പണം, കൈപ്പറ്റിയിരിക്കുന്ന പതിനാലും പതിനഞ്ചും എട്ടും രണ്ടും നാലും ലക്ഷം രൂപ, അത് അവർ മാത്രമാണോ കൊണ്ടുപോയത്? ഇവർക്കാർക്കെങ്കിലും മാറ്റിക്കൊടുത്തിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൂടി വിജിലൻസ് സീരിയസ് ആയിട്ട് പരിശോധിക്കണം. പരിശോധിച്ച് ഇവരുടെ പങ്ക് കൂടി പുറത്തു കൊണ്ടുവരണമെന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം ആയിട്ട് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആ സമാനമായിട്ടുള്ള ചില തട്ടിപ്പുകൾ കൂടിയുണ്ട്. അത് സഹകരണ രംഗത്ത് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടവിടെ വന്നിട്ടുണ്ട്. അതും ഇവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ബി ജെ പി നേതാവിനെതിരെ ഒരു ആരോപണമുള്ള കേസാണ്.
ഈ S C S T
അത് പാർട്ടി തന്നെ അന്വേഷിച്ച ഒരു സംഭവമാണ്. ആ അതിൽ.
അതുമായി ബന്ധപ്പെട്ട് ഒരു അർത്ഥത്തിൽ പോലും അയാൾക്ക് അതിനകത്ത് പങ്കില്ല എന്നാണ് ഈ കാര്യത്തിൽ വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു രൂപ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കാരണം മുഴുവൻ ഡോക്യുമെൻറ്റും പട്ടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുള്ള മുഴുവൻ ഡോക്യുമെൻറ്റും വിജിലൻസിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളതിനകത്ത് വേവലാതിപ്പെടുന്നില്ല. അങ്ങനെ ആരുണ്ടെങ്കിലും അതിനകത്ത് വരുന്നതിന് ഒരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അഴിമതിക്കെതിരായിട്ടുള്ള പ്രവർത്തനം ഈ നഗരസഭ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും. അതിന് വിജിലൻസ് സഹായകരമായ നിലപാട് സ്വീകരിക്കണമെന്നുള്ളതാണ്.
ഈ S C S T fund തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ തന്നെ പരാതിയുമായി ചെന്നതിന് ശേഷമാണ് ഇവിടെ ഈ പതിനാല് പേരുടെ അറസ്റ്റ് എന്നാണ് ബി ജെ പിയുടെ പുതിയ ആരോപണം.
ദേശീയ
ദേശീയ ഈ പട്ടികജാതി കമ്മീഷനിൽ മൊഴി കൊടുത്ത ശേഷമാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടന്നത്. അതിന്റെ പ്രതികാര നടപടിയാണെന്ന് പറഞ്ഞിട്ടാണ് ബി ജെ പി ആരോപിക്കുന്നത്.
അല്ല, ഒരു മൊഴി അവർ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രതികാര നടപടിയുടെ ആവശ്യമില്ലല്ലോ. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചല്ല, മേയർ പരാതി കൊടുത്തു, ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അവരുടെ കയ്യിൽ മാത്രം നിൽക്കുന്നതല്ല എന്ന് ബോധ്യം വന്നു, അവർ വിജിലൻസിന് കൈമാറി. വിജിലൻസ് സ്വാഭാവികമായിട്ടൊരു കേസ് അന്വേഷണത്തിന് ആവശ്യമായിട്ടുള്ള സമയമെടുക്കും. ആ സമയമെടുത്ത് രേഖകളുടെ അടിസ്ഥാനത്തിലല്ലേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ പോലീസ് എഫ് I R തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതികളെ പിടിച്ചാൽ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ കൃത്യതയോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. മറ്റതെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ആരെവിടെ പരാതി കൊടുത്തു എന്നുള്ളതല്ല, ഇതിനെ സംബന്ധിച്ച് ഇനിയും ഇതിനകത്ത് ആർക്കെങ്കിലും പങ്കുണ്ടോ, ആ പങ്ക് പരിശോധിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പണം ഇതൊക്കെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു ആരോപണത്തിലേക്കാണ് പണം ഈ ഇത് കോൺഗ്രസുമായി
എന്താ അങ്ങനെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം പട്ടം സർവീസ് സഹകരണ ബാങ്ക് യു ഡി എഫിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവാണ് ആ പട്ടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹവുമായി നല്ല അടുപ്പമുള്ള ആളാണ് അവിടുത്തെ മാനേജർ സോണി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവിടെയിലേക്ക് ഈ ജെ എൽ ജി ഗ്രൂപ്പുകളുടെ പണം വരുമ്പോൾ സ്വാഭാവികമായി പ്രസിഡന്റും അറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്, ഒരു ഒരു സെറ്റ് ആളുകൾ ഇതിൻ്റെ പിന്നിൽ നിന്ന് ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണം വേണമെന്നാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ ആവശ്യം. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം Anaswara M P, Vismaya News, Thiruvananthapuram.